Hi, Shahinaz Real Vibes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറയുന്ന ഈ വീഡിയോയിലെന്ന് പറയുന്ന കുറേ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. കാണുമ്പോൾ അറിയാലോ, കിഴങ്ങ് വർഗ്ഗങ്ങളാണുള്ളത്. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പം അപരിചിതമായി കൊണ്ടിരിക്കുന്ന കുറേ കിഴങ്ങ് വർഗ്ഗങ്ങൾ ആണ് ഞാൻ കാണിക്കുന്നത്. അത് കാണിക്കാൻ വേറെ ചില കാരണങ്ങളും ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഈ കാണുന്നതാണ് ചെറുവള്ളിക്കിഴങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെറിയ അത്ര വലിയ കിഴങ്ങല്ല, ചെറിയ മീഡിയം ടൈപ്പിലുള്ള കിഴങ്ങാണ്. നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ പുറത്ത് ചെറുതായിട്ട് കൂടെയുണ്ട്. അപ്പോൾ ഈ കിഴങ്ങ് നട്ടുപിടിക്കുമ്പോൾ ഇതിൻ്റെ വള്ളിക്ക് ചെറിയ മുള്ളുകളും ഉണ്ട്. അപ്പോൾ ഇത് പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ധാരാളം കൃഷി ചെയ്തിരുന്ന ഒരു കൃഷിയാണ്. അതുപോലെ തന്നെ ഔഷധ ഗുണമുള്ള കിഴങ്ങ് വർഗ്ഗം കൂടിയാണിത്. അപ്പോൾ ഇതാണ് ചെറുവള്ളിക്കിഴങ്ങ്. ഇത് നമുക്ക് വർഷാവർഷം ഒൻപത് മാസമാണ് ഇതിൻ്റെ വിളവ് എടുക്കുന്ന സമയം. നമുക്ക് ചാക്കിൽ വേണമെങ്കിൽ ഇത് നട്ടുപിടിപ്പിക്കാം. ഈ ചെറുവള്ളിക്കിഴങ്ങിൻ്റെ വിത്ത് നമുക്ക് ചാക്കിൽ കരിയിലയും മണ്ണും ചാണകവും കമ്പോസ്റ്റും കൂടെ ഇട്ട് ചേർത്ത് ഇതിനകത്ത് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ചാക്കിലിത് നിറയെ ഉണ്ടാവും. ഒരു ചെറിയ കഷ്ണം നട്ടാൽ മതി, ഒരുപാടുണ്ടാവുന്ന അതാണ്. പിന്നെ സ്ഥലമുള്ളവർക്ക് ഒരുപാട് വയ്ക്കാം. ഈ കാണുന്നതാണ് നനകിഴങ്ങ് എന്ന് പറയുന്ന കിഴങ്ങ്. അപ്പോൾ ഇത് കാണിക്കാൻ കാരണം നനകിഴങ്ങ് കുറച്ച് വലിപ്പമുള്ളതും കുറച്ച് കൂടെ അധികമുള്ളതുമായ കിഴങ്ങാണ്. നല്ല ടേസ്റ്റിയുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റിയുമാണ്. നല്ല ചെറുവള്ളിക്കിഴങ്ങ് പോലെ തന്നെ നല്ല ഔഷധ ഗുണമുള്ള ഒരു കിഴങ്ങ് വർഗ്ഗം കൂടിയാണ് ഈ നനകിഴങ്ങെന്ന് പറയുന്നത്. അപ്പോൾ ഈ നനകിഴങ്ങിന് കുറച്ച് നീളമുണ്ട്, വലിപ്പമുണ്ട്, ചെറുവള്ളിക്കിഴങ്ങിനേക്കാൾ വലിപ്പമുണ്ട്. അപ്പോൾ ഇതിപ്പം പലരും യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കാണാം. ചെറുവള്ളിക്കിഴങ്ങ് തന്നെയാണ് നനകിഴങ്ങ്, നനകിഴങ്ങ് തന്നെയാണ് ചെറുവള്ളിക്കിഴങ്ങ്, ചെറുവള്ളിക്കിഴങ്ങിൻ്റെ മറ്റൊരു പേരാണ് നനകിഴങ്ങ്, നനകിഴങ്ങിൻ്റെ മറ്റൊരു പേരാണ് ചെറുവള്ളിക്കിഴങ്ങെന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതല്ല, ചെറുവള്ളിക്കിഴങ്ങ് വേറെ തന്നെയാണ്, നനകിഴങ്ങ് വേറെ തന്നെയാണ്. ഇതാണ് ഞാൻ ഒന്നാമതായിട്ട് പറയാൻ വന്ന കാര്യം. അപ്പോൾ ചെറുവള്ളിക്കിഴങ്ങെന്ന് പറയുന്ന വേറെ കിഴങ്ങാണ്, നനകിഴങ്ങെന്ന് പറയുന്ന വേറെ കിഴങ്ങാണ്. ഇപ്പോൾ പ്രായമായവർക്കൊക്കെ, പഴയ കാലത്തുള്ളവർക്കൊക്കെ അറിയാം. പിന്നെ ഈ കാണുന്നതാണ് മുള്ളൻ കിഴങ്ങ്. ഇത് അസാധാരണ വലിപ്പമുള്ള ഒരു കിഴങ്ങാണ്. ഈ കിഴങ്ങിനകത്ത് നല്ല പൂടയുണ്ട്, ഭയങ്കര വലിപ്പമാണ് ഈ കിഴങ്ങ്. അതുപോലെ തന്നെ കൂർത്ത വലിയ മുള്ളുകളാണ് ഇതിൻ്റെ മൂട്ടിലുള്ളത്. ഇതിൻ്റെ ചെടി വളർന്നു പോകുമ്പോൾ അതിൻ്റെ മൂട്ടിൽ ആ ചെടിയുടെ ഇടയിലുണ്ടാവുന്ന മുള്ളെന്ന് പറയുന്നത് ഭയങ്കര വലിയ മുള്ളാണ്. അത് കൊള്ളും. ഇത് ഈ മുക്കിഴങ്ങ് മുക്കിഴങ്ങിനെ പന്നിയോ പെരുച്ചാഴിയോ ഒന്നും ഒരിക്കലും ഉപ ഉപദ്രവിക്കത്തില്ല. അത് മരച്ചീനിയും മറ്റു കിഴങ്ങുകളും തിന്നുകൊണ്ട് പോകുന്ന പോലെ തിന്നുകൊണ്ട് പോകില്ല. അത്രയ്ക്ക് സേഫായിട്ടാണ് ഇതിൻ്റെ സൃഷ്ടി. ഇത് ഈ കിഴങ്ങ് എത്ര കാലം വേണമെങ്കിലും ഭൂമിക്കടിയിൽ ഇങ്ങനെ കിടക്കും, ഒരു കേടും കൂടാതെ കിടക്കും. അതേ സമയത്ത് മറ്റുള്ള കിഴങ്ങുകൾ അതാത് വർഷം എടുത്തില്ലെങ്കിൽ നശിച്ചു പോകുന്ന കിഴങ്ങുകളാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു വർഷം നമ്മൾ വിളവെടുത്തില്ലെങ്കിൽ പോലും അടുത്ത വർഷമോ അതിൻ്റെ അടുത്ത വർഷമോ എടുത്താലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അത്രത്തോളം വലിപ്പം കൂടുകയും ചെയ്യും. ഈ കിഴങ്ങും ഇതുപോലെ തന്നെ ഔഷധ ഗുണമുള്ള നല്ല കിഴങ്ങാണ്. ഒരു ഒരു കിഴങ്ങ് മതി. ഒരു ഫാമിലിയിൽ നാലഞ്ച് പേരുണ്ടെങ്കിൽ ഒരു കിഴങ്ങ് ധാരാളമാണ് ഒരു നേരം നമുക്ക് പുഴുങ്ങി ഇത് കഴിക്കാൻ.
ഒരു കുടുംബത്തിൻ്റെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് മാത്രം മതി. അത്രയ്ക്ക് വലിപ്പമുള്ള കിഴങ്ങാണ് ഈ മുക്കിഴങ്ങെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ നല്ല ടേസ്റ്റിയാണ്. ഈ ഇതുപോലെ തന്നെ വളരെ വലിപ്പത്തിൽ തന്നെയാണ് അത് ഉണ്ടാവുന്നത്. ഇത് ഇതിൻ ഇതിൻ്റെ മൂട്ടിലെന്ന് പറഞ്ഞാൽ ഇത് നട്ട് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇതിൻ്റെ മൂട്ടിലല്ല കിഴങ്ങുണ്ടാവുക. കുറച്ച് വള്ളി വള്ളിയേക്കാളും കുറച്ച് അര മീറ്റർ മാറിയൊക്കെയാണ് ഇതിൻ്റെ കിഴങ്ങ് പിടിക്കുക. അതുകൊണ്ട് ഇത് കിഴങ്ങ് വെട്ടുന്ന സമയത്ത് എല്ലാവരും പറയും ദൂരെ കൂട്ടി ഒരു മീറ്റർ അകലത്തിൽ വെട്ടും കൂട്ടി തോണ്ടി തോണ്ടി എടുത്ത് അതിനെ ക്ഷതമേൽക്കാതെ എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ഈ കിഴങ്ങ് നമ്മൾ അതാത് വർഷം എടുത്തില്ലെങ്കിലും ഈ കിഴങ്ങിന് ഒരു കേടും സംഭവിക്കത്തില്ല. പിറ്റേ വർഷം എടുത്താലും ഈ കിഴങ്ങിന് ഒരു കേടും സംഭവിക്കത്തില്ല. അത്രയും നല്ല കിഴങ്ങാണ്. ഇതിൻ്റെ വള്ളിയാണ് ആ കാണുന്നത്. ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളത് കിഴങ്ങല്ല. ഞാൻ യാദൃച്ഛികമായിട്ട് യാത്ര ചെയ്ത് വരുമ്പോൾ ഞാൻ താമസിക്കുന്ന ലൊക്കാലിറ്റിയിൽ ഉള്ള ഒരു കടയിൽ ഇത്രയും വലിയ ഇത്ര ഒരുപാട് മലഞ്ചരക്ക് സാധനങ്ങൾ കൊണ്ടുവച്ച് വിൽക്കുന്നത് കണ്ടപ്പോൾ കുഞ്ഞിലേ ഉള്ള ഓർമ്മയിലെ ഒരു നൊസ്റ്റോൾജിയ കൊണ്ട് ഞാൻ അവിടെ കയറിയിട്ട് ഇവിടെ നിന്ന് കിഴങ്ങ് വാങ്ങിക്കുകയും പുഴുങ്ങി തിന്നുകയും ഒക്കെ ചെയ്തു. ഒരുപാട് കാലം, എത്ര പത്ത് നാൽപ്പത്തഞ്ച് വർഷം കൂടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ചേനയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, അതുപോലെ മുക്കിഴങ്ങ്, നനകിഴങ്ങ്, വള്ളിക്കിഴങ്ങുകളെല്ലാം ഉണ്ട്. അതുപോലെ ഈ പറഞ്ഞ ചെറുവള്ളിക്കിഴങ്ങ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ചേ കാച്ചിലൊക്കെ ചുവന്ന കാച്ചിൽ, അതായത് തൊലി ചുവന്ന കാച്ചിലും പിന്നെ നീലക്കാച്ചിലും ഉണ്ട് ഇവിടെ. പിന്നെ മധുരക്കിഴങ്ങുണ്ട്, നല്ല മലഞ്ചരക്ക്, പിന്നെ ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുള്ളൊരു സ്ഥലമാണ്.
ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മലയിൻകീഴ് കാട്ടാക്കട പോകുന്ന റൂട്ടിൽ കരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കൃഷിഭവൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഉള്ളത്. പിന്നെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ വിളിച്ചാൽ ഇദ്ദേഹം കൊറിയറും ചെയ്തു തരും.
ദാണ്ട ഈ ചേട്ടനാണ് ഈ കടയുടെ ഉടമസ്ഥൻ.
ഇദ്ദേഹമാണ് കടയുടെ ഉടമസ്ഥൻ.
എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ട് ഉള്ള ഒരു കടയാണ്. അതുപോലെ തന്നെ ഞാൻ ഈ കടയിൽ നിന്ന് ഇതുപോലെ വിത്ത് വാങ്ങി ഞാൻ വീട്ടിൽ, എനിക്കൊരുപാട് സ്ഥലമൊന്നുമില്ല, വിത്ത് വാങ്ങി ചാക്കിൽ കൊണ്ടുവച്ച് മുളപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ സാധനങ്ങളൊക്കെ ചേട്ടൻ എവിടെ നിന്നാ വരുന്നേ?
ഇത് നമുക്ക് പറഞ്ഞ കാക്കാമൂല, പെരിങ്ങമ്മല, പത്തനംതിട്ട.
ആ ആ ആ ഇതൊക്കെ പഴയ അന്യം നിന്ന് പോകുന്ന സാധനങ്ങളാണല്ലോ അല്ലേ? ഏ
അതെ അതെ അതെ.
ചേട്ടന്റെ പേരെന്താന്നാണ്?
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ.
അപ്പോൾ ഞാനിന്ന് ഇന്നത്തേക്ക് ആവശ്യമുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ വാങ്ങാനായിട്ടാണ് ഈ കടയിൽ വന്നത്. അപ്പോൾ ഈ രണ്ട് മൂന്ന് തവണയായിട്ട് ഞാനിപ്പോൾ ഈ കട കണ്ടുപിടിച്ചതിന് ശേഷം കിഴങ്ങ് വർഗ്ഗങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് പ്രായമായ സ്ത്രീകളും പുരുഷന്മാരും ഇന്നത്തെ ആവശ്യത്തിനായിട്ട് ഈ കടയിൽ വന്നത് കണ്ടു. അപ്പോൾ ഇവർ ഈ മുക്കിഴങ്ങ് കണ്ടിട്ട്, മുള്ളൻ കിഴങ്ങ് കണ്ടിട്ട് ചോദിച്ചു, ഇതെന്ത് കിഴങ്ങാണ്, കണ്ടിട്ടില്ല, ഇതാദ്യമായിട്ടാണ് കാണുന്നത്, ഇത് നല്ല കിഴങ്ങാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് പണ്ട് നമ്മളെ ഗ്രാമങ്ങളിലും നാട്ടിൻപുറത്തുമൊക്കെ കൃഷി ചെയ്തിരുന്ന ഈ സാധനങ്ങൾ അറിയുന്നവരും കൃഷി ചെയ്യുന്നവരും ഒരുപാടുണ്ടെങ്കിലും ഇന്ന് പ്രായമായവർ പോലും ഇതൊക്കെ എന്താണെന്ന് അറിയാത്തവരുണ്ട്.
അപ്പോൾ പിന്നെ ന്യൂ ജനറേഷൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത് ഞാൻ പറഞ്ഞ മുക്കിഴങ്ങും ചെറുവള്ളിക്കിഴങ്ങും നനകിഴങ്ങും ഒന്നല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് മുക്കിഴങ്ങിനെ കാണിക്കുന്ന കാണിക്കാനാണ് കാണിക്കാനായിരുന്നു എൻ്റെ ഒരു ദൗത്യം. മൂന്നാമത്തത്, ഇത്തരം സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഒരു കടയുണ്ടെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. തെക്ക് തിരുവനന്തപുരം ജില്ലയുടെ തെക്ക് വശത്തുള്ളവർക്ക് ഇങ്ങനൊരു കടയുണ്ടെന്ന് ഞാൻ അറിയിക്കുകയാണ്. ഒരു കടയല്ല, ഒരുപാട് സ്ഥാപനങ്ങൾ ഈ മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്ന കട ഇവിടെയുണ്ട്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഈ കിഴങ്ങ് വർഗ്ഗത്തിൽ ആവശ്യമുള്ള സാധനങ്ങൾ വിത്തിനായാലും കഴിക്കാനായാലും ഈ പരിസരങ്ങളിൽ ഒരുപാട് കടയുണ്ട്, ഇത്തരം കടകളുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ യഥേഷ്ടം ഇത് വാങ്ങാനാകും. അപ്പോൾ ഇഷ്ടമുള്ളവരിത് വാങ്ങുക, ഉപയോഗിക്കുക. അതുപോലെ ചെറിയ സ്ഥലമായാലും ഈ വക സാധനങ്ങൾ അന്യം നിന്ന് പോകാതെ നമുക്ക് ചാക്കുകളിലും മറ്റ് കുട്ടകളിലുമൊക്കെ വെച്ച് നന്നായി വളർത്തിയെടുത്ത്.
ഒരുപാട് വിളവെടുക്കാൻ കഴിയുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. അപ്പോൾ ഇതിനെ അങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.